മനസ്സിലൊരു പച്ചമരം നടൂ, പാടും കിളി വരുമൊരു നാൾ. അവൾ വന്നാൽ സ്നേഹിച്ച് കൂടെ കൂട്ട് അവൾക്ക് പറയാൻ നൂറുകൂട്ടം കഥ കാണും. മനസ്സിലൊരു പച്ചമരം നടൂ, പാടും കിളി വരുമൊരു നാൾ. അവൾ വന്നാൽ സ്നേഹിച്ച് കൂടെ കൂട്ട് അവൾക്ക് പറയാൻ നൂറുകൂട്ടം കഥ കാണും. കുഞ്ഞുവിത്തായിരുന്നപ്പോൾ മണ്ണമ്മയല്ലോ നിന്നെ പോറ്റിയത്. വേരാഴങ്ങളിൽ നിന്നിളം തണ്ടായി നീ തലയുയർത്തി പുറത്തു വന്നല്ലോ. കുഞ്ഞുവിത്തായിരുന്നപ്പോൾ മണ്ണമ്മയല്ലോ നിന്നെ പോറ്റിയത്. വേരാഴങ്ങളിൽ നിന്നിളം തണ്ടായി നീ തലയുയർത്തി പുറത്തു വന്നല്ലോ. നീണ്ടും നിവർന്നും ഇടത്തോട്ടും വലത്തോട്ടും ചാഞ്ഞും ചരിഞ്ഞും നീ വെളിച്ചം തേടി മണ്ണമ്മയെ പുണർന്നും നീലാകാശത്തെ ചുംബിച്ചും പറക്കാനെന്ന പോലെ നീ കൈകൾ വിരിച്ചു. നീണ്ടും നിവർന്നും ഇടത്തോട്ടും വലത്തോട്ടും ചാഞ്ഞും ചെരിഞ്ഞും നീ വെളിച്ചം തേടി മണ്ണമ്മയെ പുണർന്നും നീലാകാശത്തെ ചുംബിച്ചും പറക്കാനെന്ന പോലെ നീ കൈകൾ വിരിച്ചു. മനസ്സിലൊരു മനം നടൂ, പാടും കിളി വരുമൊരു നാൾ. അവൾ വന്നാൽ സ്നേഹിച്ച് കൂടെ കൂട്ട് അവൾക്ക് പറയാൻ നൂറുകൂട്ടം കഥകളുണ്ടാവും. മനസ്സിലൊരു മനം നടൂ, പാടും കിളി വരുമൊരു നാൾ. അവൾ വന്നാൽ സ്നേഹിച്ച് കൂടെ കൂട്ട് അവൾക്ക് പറയാൻ നൂറുകൂട്ടം കഥകളുണ്ടാവും. മഴ കുടിച്ചും ഇളം കാറ്റിലാടിക്കളിച്ചും ഇലകളിൽ വെളിച്ചം കരുതിയും നീ ഇന്ദ്രജാലം കാണിച്ച് വായു ശുദ്ധമാക്കി.
മഴ കുടിച്ചും ഇളം കാറ്റിലാടിക്കളിച്ചും ഇലകളിൽ വെളിച്ചം കരുതിയും നീ ഇന്ദ്രജാലം കാണിച്ച് വായുശുദ്ധമാക്കി. നീ ശക്തിയായി മനോജ്ഞയായി സത്യമായി നിന്റെ രൂപം നിന്റെ കഥ പറയുന്നു. തേനീച്ചകൾക്കും എന്നെപ്പോലെ മറ്റു പാടും കിളികൾക്കും നീ മനസ്സു പകുത്തു തന്നല്ലോ. നീ ശക്തിയായി മനോജ്ഞയായി സത്യമായി നിന്റെ രൂപം നിന്റെ കഥ പറയുന്നു. തേനീച്ചകൾക്കും എന്നെപ്പോലെ മറ്റു പാടും കിളികൾക്കും നീ മനസ്സു പകുത്തു തന്നല്ലോ. ഋതുക്കൾ മാറിമറയും, നീ കണ്ടും കേട്ടുമറിയും. ഒരു കുഞ്ഞു വിത്ത് മണ്ണിന് കൊടുക്കാം, കാലചക്രം തിരിയട്ടെ. ഋതുക്കൾ മാറിമറയും, നീ കണ്ടും കേട്ടുമറിയും. ഒരു കുഞ്ഞു വിത്ത് മണ്ണിന് കൊടുക്കാം, കാലചക്രം തിരിയട്ടെ. നിനക്ക് വയസ്സാകും, വിവേകം വരും, വേലയെല്ലാം ഒടുക്കി മണ്ണടിയുകയും ചെയ്യും. നിന്റെ കഥ ഘോഷിക്കപ്പെടും, അതു കേൾക്കാൻ ഞാനും വരുമല്ലോ. നിനക്ക് വയസ്സാകും, വിവേകം വരും, വേലയെല്ലാം ഒടുക്കി മണ്ണടിയുകയും ചെയ്യും. നിന്റെ കഥ ഘോഷിക്കപ്പെടും, അതു കേൾക്കാൻ ഞാനും വരുമല്ലോ. മനസ്സിലൊരു പച്ചമരം നടു, പാടും കിളി വരുമൊരു നാൾ. അവൾ വന്നാൽ സ്നേഹിച്ച് കൂടെ കൂട്ട്, അവൾക്ക് പറയാൻ നൂറൂട്ടം കഥ കാണും. മനസ്സിലൊരു പച്ചമരം നടു, പാടും കിളി വരുമൊരു നാൾ. അവൾ വന്നാൽ സ്നേഹിച്ച് കൂടെ കൂട്ട്, അവൾക്ക് പറയാൻ നൂറൂട്ടം കഥ കാണും. അവൾക്ക് പറയാൻ നൂറൂട്ടം കഥ കാണും.